നമസ്കാരം, ജിമാർട്ട് ഗൾഫ് news വീക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രവാസ ലോകത്തെ വർത്തമാന കാഴ്ചകളും ജീവിത വിശേഷങ്ങളുമായി ഇലക്കം ഗൾഫ് ന്യൂസ് വീക്ക് നമ്മൾ ആരംഭിക്കുന്നു. റിക്രൂട്ട്മെന്റ് ഏജൻസികളുടെ ചതിയിൽപ്പെട്ട് റിയാദിലും അബഹയിലും നരകയാതന അനുഭവിക്കുന്ന സ്ത്രീകളുടെ പ്രശ്നത്തിൽ ഇടപെട്ട് അവരെ നാട്ടിലെത്തിക്കാനുള്ള ഞങ്ങളുടെ ശ്രമം തുടരുകയാണ്. കൂടാതെ പ്രവാസ ലോകത്തെ മറ്റ് വർത്തമാന കാഴ്ചകളും കൗതുക വിശേഷങ്ങളും ഇലക്കം ഉൾപ്പെടുത്തിയിരിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് സ്വാഗതം. റിക്രൂട്ട്മെന്റ് ഏജൻസികളുടെ ചതിയിൽപ്പെട്ട് റിയാദിലും അബഹയിലും ദുരിതമനുഭവിക്കുന്ന സ്ത്രീകളുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ട വാർത്ത jeevan T V പുറത്തുവിട്ട ഉടൻ മുംബൈയിലെ റിക്രൂട്ടിംഗ് ഏജൻസി ഞങ്ങളെ ബന്ധപ്പെട്ട് ഒത്തുതീർപ്പിന് തയ്യാറാണെന്ന് അറിയിച്ചു. ഇതേ തുടർന്ന് jeevan T വിയുടെ ശക്തമായ ഇടപെടലിൽ റിയാദിലെയും അബഹയിലെയും സാമൂഹ്യ പ്രവർത്തകരും ഇന്ത്യൻ എംബസിയും ഇടപെട്ട് ഇപ്പോൾ പ്രശ്ന പരിഹാരത്തിനായി ശ്രമിക്കുകയാണ്. നാട്ടിൽ നിന്ന് ഗൾഫിലേക്ക് വിമാനം കയറിയ നിരവധി സ്ത്രീകൾ റിയാദിലും അബഹയിലും വിവിധ കേന്ദ്രങ്ങളിൽ താമസ സ്ഥലമോ ഭക്ഷണമോ ശമ്പളമോ ഇല്ലാതെ ദുരിതമനുഭവിക്കുന്ന വാർത്ത ജീവൻ ടി വിയാണ് പുറം ലോകത്തെ അറിയിച്ചത്. നിർധന കുടുംബത്തിലെ സ്ത്രീകളെ തിരഞ്ഞുപിടിച്ച് റിക്രൂട്ടിംഗ് ഏജന്റുമാർ മോഹന വാഗ്ദാനങ്ങൾ നൽകി ചതിച്ച് സൗദിയിൽ എത്തിച്ചു. അവിടെ എത്തിയപ്പോഴാണ് തങ്ങൾ ചതിക്കുഴിയിൽ അകപ്പെട്ട വിവരം അവർ അറിയുന്നത് തന്നെ. എംബസിയിലോ സർക്കാരിലോ അഭയം പ്രാപിച്ചിട്ടും ഫലമില്ലാതെ വന്നതോടെയാണ് സ്ത്രീകളും നാട്ടിൽ അവരുടെ ബന്ധുക്കളും ഒന്നടങ്കം ജീവൻ ടി വിയെ സമീപിച്ചത്. സൗദി അറേബ്യയിലെ അൽഹനൂൻ കമ്പനിയിലെ സ്ത്രീ തൊഴിലാളികളാണ് റിയാദിലും അബഹയിലുമായി ദുരിതമനുഭവിക്കുന്ന വാർത്ത ഗൾഫ് ന്യൂസ് വീക്ക് നൽകിയത്. കഴിഞ്ഞ ഗൾഫ് ന്യൂസ് വീക്ക് എപ്പിസോഡിലാണ് സ്ത്രീകളുടെ ദുരിതം ഗൾഫ് ന്യൂസ് വീക്കിലൂടെ jeevan T V പുറത്തുവിട്ടത്. ശമ്പളമോ ഭക്ഷണമോ ലഭിക്കാതെ നിരവധി വീട്ടമ്മമാർ അവിടെ അനുഭവിക്കുന്ന വിഷമതകൾ അവർ തന്നെയാണ് ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് വിളിച്ചറിയിച്ചത്. ഉടൻ നാട്ടിൽ അവരുടെ ബന്ധുക്കളും ജീവൻ ടി വിയിലെത്തി. ഇതേ തുടർന്ന് സൗദിയിലെ സാമൂഹ്യ പ്രവർത്തകർ പ്രശ്നത്തിൽ ഇടപെടുകയായിരുന്നു.
ആദ്യമായി ഈ പരാതി എന്നെ അറിയിക്കുന്നത് ജീവൻ ന്യൂസാണ്. അതിനുശേഷം മേഖലയിലെ റിപ്പോർട്ടറായ റിയാസ് വെട്ടിക്കാരിയോടൊപ്പം ജർമ്മൻ ഹോസ്പിറ്റൽ സന്ദർശിക്കുകയും അവരെ നേരിട്ട് കാണുകയും കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടുന്ന് പരാതി സ്വീകരിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മേഖലയിലെ സാമൂഹ്യ പ്രവർത്തകരായ പ്രദീപ് ചാലക്കുടിയും മൊയ്തീൻ കട്ടുപ്പാറയും ജീവൻ ടി വിയും ഞങ്ങളെല്ലാവരും ഒരുമിച്ച് സഹകരിച്ച് അവിടെ നേരിട്ട് പോവുകയും അവിടെ വളരെ ദയനീയമായ ഒരു അവസ്ഥയാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. ഒരു നേരത്തെ ഭക്ഷണം പോലും അവർക്ക് കിട്ടിയിരുന്നില്ല എന്നുള്ള ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിനുശേഷം അവർക്ക് ഞങ്ങൾ ഭക്ഷണം എത്തിക്കുകയും ഇതെല്ലാം കമ്പനി അധികൃതർ മനസ്സിലാക്കിയതിനു ശേഷം അവർക്ക് മനസ്സിലായി ഒരു നല്ലൊരു ഇടപെടൽ ഇവിടുത്തെ ഇന്ത്യൻ എംബസി നടത്തുന്ന നടത്തുന്നുണ്ട് എന്നുള്ള മനസ്സിലാക്കിയതിനു ശേഷം വളരെ നാടകീയമായി അവരെ എത്രയും പെട്ടെന്ന് അവർ റിയാദിലേക്ക് മാറ്റിയാണ് ഉണ്ടായത്.
വാർത്ത ഞങ്ങൾ ഗൾഫ് news വീക്കിലൂടെ പുറത്തുവിട്ട ഉടൻ മുംബൈയിലെ റിക്രൂട്ടിംഗ് ഏജൻസി ഞങ്ങളുമായി ബന്ധപ്പെട്ട് ഒത്തുതീർപ്പിന് തയ്യാറാണെന്ന് അറിയിച്ചു. എന്നാൽ jeevan tv ഇത് റിയാദിലെ എംബസിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് എംബസി ഉദ്യോഗസ്ഥർ ഇപ്പോൾ റിക്രൂട്ടിംഗ് ഏജൻസിയുമായി ബന്ധപ്പെട്ട് വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുംബൈയിലെ റിക്രൂട്ടിംഗ് ഏജൻസിയുടെ റിയാദിലെ പ്രതിനിധി എംബസി ഉദ്യോഗസ്ഥരുടെയും jeevan tv മാധ്യമ പ്രതിനിധികളുടെയും ദുരിതമനുഭവിക്കുന്ന സ്ത്രീകളുടെയും സാന്നിധ്യത്തിൽ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. jeevan ടിവിയിലൂടെ വാർത്ത പുറത്തുവന്നയുടൻ ഇതുപോലെ ദുരിതമനുഭവിക്കുന്ന നിരവധി സ്ത്രീകളാണ് രക്ഷപ്പെട്ട് നാട്ടിലേക്ക് വരുവാൻ വേണ്ടി ദിവസേന ഞങ്ങളെ സമീപിച്ചുകൊണ്ടിരിക്കുന്നത്. രക്ഷപ്പെടാൻ വേണ്ടി jeevan ടിവിയെ സമീപിച്ച അമ്മമാർ ഇപ്പോൾ എംബസിയുടെ സംരക്ഷണത്തിലാണ്. jeevan tv അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്.
സാരമില്ല, കരയാതെ. നമ്മൾ ഈ കഷ്ടപ്പാടെല്ലാം മാറും. നമ്മളെല്ലാവരും അവരവരെ രക്ഷപ്പെടുത്തു. നമ്മൾ കരയാതെ കരയല്ലേ. നമുക്ക് നമ്മുടെ പിള്ളേരെയൊക്കെ കാണാനുള്ള യോഗം ദൈവം തരും. എത്രയും വേഗം.
വീട് എന്ന സ്വപ്നവും കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസവും നാട്ടിലെ കടവും പട്ടിണിയുമെല്ലാം അകറ്റാനാണ് ഇന്ത്യയിലെയും മറ്റെല്ലാ രാജ്യങ്ങളിലെയും പോലെ തന്നെ കേരളത്തിലെയും വീട്ടമ്മമാർ ഗൾഫിലേക്ക് വിമാനം കയറിയത്. പക്ഷേ അവിടെ എത്തിയപ്പോഴാണ് തങ്ങൾ ചതിക്കുഴിയിലകപ്പെട്ട വിവരം അവർ അറിഞ്ഞത് തന്നെ. നിർധന കുടുംബത്തിലെ സ്ത്രീകളെ തിരഞ്ഞുപിടിച്ചാണ് റിക്രൂട്ടിംഗ് ഏജൻസികൾ അവരുടെ വലയിൽ വീഴ്ത്തിയത്. ഉയർന്ന ശമ്പളവും മികച്ച ജോലിയുമടക്കം മോഹന വാഗ്ദാനങ്ങളാണ് ഇവർക്ക് നൽകിയത്. പക്ഷേ ഇതൊന്നും അവർക്ക് അവിടെ ലഭിച്ചില്ല. ഇത്തരത്തിൽ ചതിയിൽപ്പെട്ട് നിരവധി അമ്മമാരാണ് റിയാദിലും അബഹയിലുമായി ദുരിതമനുഭവിക്കുന്ന വാർത്ത കഴിഞ്ഞയാഴ്ച ഞങ്ങൾ നൽകിയത്.
ഞങ്ങളെല്ലാവരും വന്നിട്ട് നാലഞ്ച് മാസങ്ങളായി. ഞങ്ങൾക്ക് ശമ്പളവും ഇല്ല, പിന്നെ ഭക്ഷണമില്ല. ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിലാണ് എല്ലാവരും. ഞങ്ങളെ എങ്ങനെയായാലും എംബസി ഇടപെട്ട് ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾക്ക് ജോലിക്ക് കൊണ്ടുപോകുന്നുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് സാലറി ഒന്നുമില്ല. ഞങ്ങൾ ചോദിക്കുമ്പോൾ പിന്നെ തരാം പിന്നെ തരാമെന്നാണ് പറയുന്നത്.
നമ്മൾ ഇത്ര നാളായി റിയാദിൽ വന്നിട്ട്.
ഞാൻ ഞങ്ങൾ റിയാദിലായിരുന്നു ആദ്യം മൂന്ന് മാസം അവിടെയായിരുന്നു. അത് കഴിഞ്ഞ് അബഹായിൽ ഡബിൾ ഡ്യൂട്ടി ഉണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് അവിടുന്ന് ഞങ്ങളെ ഇവിടെ കയറ്റി വിട്ടത്. ഇവിടെ വന്നിട്ട് വന്നിട്ട് ഡബിൾ ഡ്യൂട്ടി ഇല്ല, ഒരു ഡ്യൂട്ടിയേ ഉള്ളൂ. ആ ഡ്യൂട്ടി ഞങ്ങളെ സൗദി ജർമ്മൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നുണ്ടെന്ന് മാത്രമല്ലാതെ ഞങ്ങൾക്ക് അവിടുന്ന് ശമ്പളവും കിട്ടുന്നില്ല, യാതൊരുവിധ സഹായങ്ങളും ഇല്ല.
ഞങ്ങളുടെ പേരും സൈനും ഒന്നുമില്ല. വെറുതെ ഞങ്ങൾ അവിടെ കൊണ്ട് നിർത്തി പൊടി തുടപ്പിക്കുന്നു, വേറെ ഒന്നുമില്ല.
ആ ഞങ്ങൾക്ക് ഭക്ഷണവുമില്ല. ഞങ്ങൾ നാട്ടിൽ നിന്ന്.
ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണം കൊണ്ട് ഞങ്ങൾ ജീവിച്ചു പോകണം. ഞങ്ങളുടെ കയ്യിലൊരു പൈസയില്ല, ഞങ്ങൾക്ക് പൈസ ഇല്ല, ഭക്ഷണമില്ല, സാധനങ്ങൾ നാട്ടിലേക്ക് വിളിക്കാൻ ഫോണില്ല, ഫോണിൽ സിമ്മ് ഇടാനൊന്നും ഒന്നും ഞങ്ങൾക്കൊന്നും ചെയ്തു തന്നിട്ടില്ല.
കാഞ്ഞിരപ്പള്ളി യുണൈറ്റഡ് അറബ് എന്ന് പറയുന്ന ഏജൻസി ഒന്ന്, അടുത്തത് എറണാകുളം കുമാർ ഏജൻസി. ഈ രണ്ട് ഏജൻസികളിൽ നിന്ന് വന്നവർക്കാണ് ഇപ്പം ഇവിടെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്.
എന്താണ് നിങ്ങളുടെ പ്രശ്നം? എന്താ?
ഞങ്ങൾ അവിടുന്ന് പോകുന്നത് ആയിരത്തഞ്ഞൂറ് റിയാൽ ഇവിടെ സാലറി ഉണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളെ ഇവിടെ കയറ്റി വിട്ടുന്നത്. ഒരു ഡ്യൂട്ടി ആയിരത്തഞ്ഞൂറ് റിയാൽ, അത് കൂടാതെ ഡബിൾ ഡ്യൂട്ടി ഉണ്ടെന്നും ഞങ്ങളോട് പറഞ്ഞു. എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് നാൽപ്പതിനായിരം രൂപ വരെ സമ്പാദിക്കാൻ പറ്റും എന്നും പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളെ അവിടുന്ന് ഏജൻസി അതും പൈസ വാങ്ങിയാണ് ഞങ്ങൾക്ക് വിസ തന്ന് ഞങ്ങളെ കയറ്റി വിട്ടത്. അമ്പതിനായിരം രൂപ, അറുപതിനായിരം, എഴുപതിനായിരം അങ്ങനെ പല കണക്കുകളായിട്ടാണ് ഞങ്ങളോട് വാങ്ങിച്ചിരിക്കുന്നത്. ഞങ്ങൾ ക്ലീനിങ് വിസയിലാണ് പോകുന്നത്, ഹോസ്പിറ്റൽ ക്ലീനിങ് വിസ. ഇവിടെ ഇവിടെ വന്നപ്പം ഹോസ്പിറ്റൽ ജോലി പെർമനന്റ് ആയിട്ട് ഒരു ഹോസ്പിറ്റൽ ഡ്യൂട്ടി ആർക്കുമില്ല. കൂടുതൽ മലയാളികളും പോണത് പാർക്കിലാണ്. പാർക്കിലെ ബാത്റൂമിലാണ് മുഴുവൻ മലയാളികളെയും കൊണ്ട് ജോലി കിട്ടിയിരിക്കുന്നത്. അതും ഒരു ബാത്റൂമിൽ എട്ട് ഒൻപത് പത്ത് പേര് ഇങ്ങനെയാണ്, ഇങ്ങനെയുള്ള കണക്കുകൾ വെച്ചാണ് ഇരുത്തിയിരിക്കുന്നത്. ഒരു വെയിലത്താണ് ഇവിടെ കിടന്ന് മലയാളികൾ കഷ്ടപ്പെടുന്നത്. ഭക്ഷണമില്ല. അവിടുന്ന് ഞങ്ങളോട് പറഞ്ഞത് ഭക്ഷണം ഫ്രീ ആണ് എന്നാണ് പറഞ്ഞത്. ഗ്യാസ്, വെള്ളം എല്ലാം ഫ്രീ ആണെന്നാണ് പറഞ്ഞത്. ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് ഈ വക കാര്യം ഏജൻസിയിൽ നിന്ന് പറഞ്ഞ ഒരു കാര്യങ്ങളും ഇവിടുന്ന് കിട്ടുന്നില്ല. ഞങ്ങളുടെ പൈസ ഇല്ല. ഞങ്ങൾ പൈസ ഒരു ഒരു ബോട്ടിലിന് ഒരു ബോട്ടിൽ വെള്ളത്തിന് ഏഴ് റിയാൽ കൊടുക്കണം. കൊടുത്താൽ മാത്രമേ ഞങ്ങൾക്ക് വെള്ളം കിട്ടൂ. അതുപോലെ ഗ്യാസിന് ഞങ്ങൾക്ക് എന്തെങ്കിലും പാചകം ചെയ്യണമെങ്കിൽ ഗ്യാസിന് ഞങ്ങൾ പതിനേഴ് റിയാൽ കൊടുത്ത് വേണം ഞങ്ങൾ പാചകം ചെയ്യാനായിട്ട്.
റിയാദിലെ അൽ ഹനൂൻ കമ്പനി ആശുപത്രി ശുചീകരണത്തിനെന്ന പേരിൽ യാതൊരു തൊഴിൽ കരാറും നൽകാതെയാണ് ഇവരെ സൗദിയിലെത്തിച്ചത്. പിന്നീട് കുറച്ചുപേരെ അബഹയിലും മറ്റുള്ളവരെ റിയാദിലും താമസിപ്പിക്കുകയായിരുന്നു. ക്ലീനിങ്ങിന് കരാറേറ്റെടുത്തിരിക്കുന്ന കമ്പനി ഇവരെ പല സ്ഥലങ്ങളിലേക്കാണ് ജോലിക്കായി അയച്ചിരുന്നത്. സ്ഥിരമായ ജോലിയോ പറഞ്ഞ ശമ്പളമോ ഭക്ഷണമോ ഒന്നുമില്ലാത്തതിനെ തുടർന്ന് സ്ത്രീകൾ ആകെ അവശരായിരുന്നു. നിങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ലേ?
അവിടെ ഒരു ഹോസ്പിറ്റൽ ഞങ്ങൾക്ക് പുറത്തോട്ടൊക്കെ ഇറങ്ങാൻ പറ്റത്തില്ല.
അതെന്താ അത് കാര്യം എന്താ?
ഞങ്ങളുടെ ഇക്കാമ, പാസ്പോർട്ട് എന്നിവ ഇവർ വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ്. കമ്പനിയുടെ ആൾക്കാർ വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ്. പുറത്തോട്ടിറങ്ങി ഞങ്ങളെ പോലീസ് പിടിക്കും.
നിങ്ങൾ എന്തെങ്കിലും ദേഷ്യപ്പെടുകയോ വഴക്ക് പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ അവരെന്തെങ്കിലും ഉപദ്രവിക്കുകയോ വല്ലതും ചെയ്യുന്നുണ്ടോ?
അവരുടെ അന്നേരത്തെ പരിപാടി ഞങ്ങൾ ഞങ്ങളെ മാറ്റും, ഇത് സൗദിയാണ് എന്ന് പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിക്കുകയാണ്. അപ്പം ഞങ്ങൾ പറയും ഞങ്ങൾക്കൊരു എംബസി ഉണ്ട്, ഞങ്ങൾ എംബസി പോകും. നേരം പറഞ്ഞു ഈ എംബസിക്ക് ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് ചെയ്യാൻ പറ്റുന്നില്ല, എംബസി വെറും സീറോ ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇക്കാമയോ മറ്റു രേഖകളോ പാസ്പോർട്ടോ ഇല്ലാത്തതിനാൽ പുറത്തേക്ക് പോലും ഇറങ്ങാനാവാതെ ബുദ്ധിമുട്ടിയ സ്ത്രീകളിൽ ആറു പേർ താമസരേഖയില്ലാത്തതിനാൽ പോലീസിന്റെ പരിശോധനയിൽ കുടുങ്ങി. കൊല്ലം ചാത്തന്നൂർ വിജി വിമൽ, സരോജിനി സുരേന്ദ്രൻ, അഞ്ചൽ വിളക്കുംപാറ രമ്യ ശോഭന, രജി ശോഭന എന്നീ മലയാളികളും ഹൈദരാബാദ് സ്വദേശികളായ അനീസ ബീഗം ഖാൻ, അറീഫ ബീഗം എന്നിവരാണ് പോലീസിന്റെ പരിശോധനയിൽ കുടുങ്ങി നാടുകടത്തൽ കേന്ദ്രത്തിലുള്ളത്. ഇതേ തുടർന്ന് സ്ത്രീകളുടെ ദുരിതമറിഞ്ഞ jeevan tv പ്രശ്നത്തിൽ ഇടപെടുകയായിരുന്നു. അബഹയിലുള്ള സ്ത്രീകളെ ഉടൻ തന്നെ jeevan ടിവിയുടെ ഖമീസ് മുഷൈത്ത് റിപ്പോർട്ടർ റിയാസ് വെട്ടിക്കാട്ടിരി ബന്ധപ്പെടുകയും ഇവർക്ക് വേണ്ട ഭക്ഷണവും മറ്റ് സഹായങ്ങളും എത്തിച്ചതിനാൽ അമ്മമാർക്ക് അല്പം ആശ്വാസമായി.
ഞങ്ങളിപ്പോൾ ഇറങ്ങി തിരിക്കാൻ കാരണം മേഡം അതാണ്, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ബുദ്ധിമുട്ടുകയാണ്. കാരണം ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഓരോ പിന്നെ നേഴ്സിങ്ങിന്, എഞ്ചിനീയറിങ്ങിന്, പല ഡിഗ്രി കോഴ്സുകൾക്ക് പഠിക്കുന്ന കുട്ടികളാണ്. ഞങ്ങളുടെ കുട്ടികൾക്ക് ഫീസ് അടയ്ക്കാതെ മുടങ്ങിക്കിടക്കുകയാണ്. പല പിന്നെ നേഴ്സിംഗ് പഠിക്കുന്ന പല കുട്ടികളെ റൂമിൽ ഇരുത്തിയിരിക്കുകയാണ് ഫീസ് കൊടുക്കാതെ. പട്ടയം പണയം വെച്ചും പല വീടുകളും ജപ്തിയുടെ വക്കിലാണ്. അങ്ങനെയാണ് ഞങ്ങളിതിന് ഇറങ്ങിത്തിരിക്കുന്നത്. ഞങ്ങൾക്ക് ആഹാരമില്ല. ഞങ്ങൾ കട എല്ലാവരും കടബാധിതക്കാരാണ്. ഏഴ് ലക്ഷം എട്ട് ലക്ഷത്തോളം കടം കയറി മുടിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭർത്ത ഞങ്ങളുടെ വീടിന് സാമ്പത്തിക ഭദ്രതയിൽ എത്തി എത്തിക്കാമെന്നുള്ള ഒറ്റ വിശ്വാസത്തിലാണ് ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങിത്തിരിച്ചത്.
നാട്ടിൽ വീടില്ലാത്തവരും കടക്കെണിയിലകപ്പെട്ടവരും വാടകയ്ക്ക് താമസിക്കുന്നവരും കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് നിവൃത്തിയില്ലാത്തവരുമാണ് ഭർത്താക്കന്മാരുടെ കൂലിപ്പണി കൊണ്ട് മാത്രം ജീവിക്കാൻ നിവൃത്തിയില്ലാതെ പ്രവാസ ലോകത്തെത്തിപ്പെട്ടത്. വീട്ടമ്മമാരുടെ അവസ്ഥയറിഞ്ഞ് സങ്കടം സഹിക്കവയ്യാതെയാണ് ഭർത്താവും മക്കളും ബന്ധുക്കളും ജീവൻ ടിവിയിലെത്തിയത്.
ശമ്പളം കൊടുക്കാമെന്ന് പറഞ്ഞതിൻ്റെ ഒരു രൂപ പോലും ഇതുവരെ കിട്ടിയിട്ടില്ല, കൊടുത്തിട്ടുമില്ല. ഭക്ഷണം തന്നെ ഇല്ലാതെയാണ് നിങ്ങളവിടെ കിടക്കുന്നത്.
എത്ര രൂപ നിങ്ങൾ ട്രാവൽ ഏജൻസിക്ക് കൊടുത്തത്?
ഏതാണ്ട് ഒരു ലക്ഷം രൂപ അടുത്ത് വരും എല്ലാം കൂടി.
ഏത് ട്രാവൽ ഏജൻസിന്നാ?
ഈ കാഞ്ഞിരപ്പള്ളി യുണൈറ്റഡ്.
മെയിനായിട്ട് ഇതാണ്, സ്വന്തമായിട്ട് വീടില്ല. അപ്പോൾ സ്ഥലം വാങ്ങണം, വീട് വെക്കണം, അതിനൊക്കെ വേണ്ടിയിട്ടാണ് അമ്മ പോയത് തന്നെ.
അപ്പോ എന്താ വിളിച്ചിട്ട് പറഞ്ഞ അമ്മ?
അമ്മ പറഞ്ഞ് അമ്മയ്ക്ക് ആഗ്രഹം അവിടെ തന്നെ ഒരു നല്ല കമ്പനിയിൽ ജോലി കിട്ടണമെന്നാണ് ആഗ്രഹം. പിന്നെ എന്താണ്, അമ്മക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണെങ്കിൽ ഇങ്ങോട്ട് പോന്നോ, ഞങ്ങൾക്കിവിടെ അമ്മ ഇങ്ങോട്ട് പോന്നോട്ടെ എന്നാണ്. എന്താണ്, അമ്മ അവിടെ കഷ്ടപ്പെടണാണെങ്കിൽ ഇനി അവിടെ നിൽക്കണ്ട, പോന്നോട്ടെ.
സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലുള്ള മലയാളി വീട്ടമ്മമാരാണ് സംഘത്തിലുള്ളത്. മെർലിൻ വർഗീസ്, സുസമ്മ, രാജമ്മ, ബിന്ദു സുനിൽകുമാർ, സുമാ ജോഷി, റസിയ ബി അഷ്റഫ്, തഞ്ചാവൂർ സ്വദേശിനി ജ്യോതി, ഹൈദരാബാദ് സ്വദേശിനികളായ ബൽക്കീസ്, ഷമീന ബീഗം, നാസിയ ബീഗം എന്നിവരാണ് ഇക്കാമയും മറ്റ് രേഖകളുമില്ലാതെ ക്യാമ്പിൽ ദുരിതമനുഭവിക്കുന്നത്. എറണാകുളത്തെ സബ് ഏജന്റ് മുഖേനയാണ് മുംബൈയിലെ റിക്രൂട്ടിംഗ് കമ്പനി യുവതികളെ കൊണ്ടുപോയത്. താമസരേഖയില്ലാതെ തൊഴിലെടുപ്പിച്ച കമ്പനി അഞ്ചു മാസത്തിനു ശേഷം ശമ്പളം ചോദിച്ചപ്പോൾ ആറുപേരെ റിയാദിലേക്ക് അയച്ചു. അബഹയിലുള്ള മറ്റ് സ്ത്രീകളെയും ഇപ്പോൾ റിയാദിലുള്ള ഷെൽട്ടറിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഭക്ഷണമില്ലാതെ വലഞ്ഞ സ്ത്രീകൾക്ക് റിയാദിലെ Jeevan T V reporter Shamnad Karunagappally ഭക്ഷണത്തിനുള്ള എല്ലാ സഹായവും ചെയ്തു നൽകി. jeevan tv വാർത്തയെ തുടർന്ന് എംബസിയുടെ ഇടപെടലിൽ ഇപ്പോൾ സുരക്ഷിതരാണ് കേരളത്തിൽ നിന്നുള്ള വീട്ടമ്മമാർ. ഒപ്പം jeevan ടിവിയിൽ പ്രതീക്ഷയർപ്പിച്ച് നാട്ടിലേക്ക് കയറിവരാനുള്ള കാത്തിരിപ്പിലാണ്.
jeevan T V ഞങ്ങളുടെ കൂടെ തുടക്കം മുതലേ ഇതിൽ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. jeevan tv ഞങ്ങളെ ഞങ്ങളുടെ ഒപ്പം നിൽക്കുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ഞങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുന്ന jeevan ടി വിയിലൂടെ ഞങ്ങൾ എംബസിയിലെത്തി എംബസി ഞങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുമെന്ന ഉത്തമ വിശ്വാസത്തിന്റെ പുറത്താണ് ഞങ്ങളിപ്പം മുന്നോട്ട് നീങ്ങിയിരിക്കുന്നത്.
ബാങ്കിൽ നിന്ന് ലോണെടുത്ത് പലിശയും കയറി ജപ്തി ഭീഷണിയിൽ കഴിയുന്ന കുടുംബങ്ങൾക്ക് ഇനി അവർ തിരികെ വന്നാൽ കടം വീട്ടാൻ എന്തു ചെയ്യുമെന്ന ആധിയാണ്. എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിക്കുകയാണ് ബന്ധുക്കൾ.
തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇവിടുത്തെ മുടക്ക് മുതലും എല്ലാം നഷ്ടത്തിലല്ലേ. ഇത് ഞങ്ങൾക്ക് ഇനി തിരിച്ചടക്കാൻ പറ്റുമോ? ബാങ്കാണെങ്കിൽ ജപ്തി നോട്ടീസും വന്നിരിക്കുകയാണ്.
jeevan ടി വിനെ കുറിച്ച് അന്വേഷിച്ച് എംബസിയായിട്ട് ബന്ധപ്പെടണമെന്നുള്ളതാണ് ഞങ്ങളുടെ. ഞങ്ങൾക്ക് വേറെ ഒരു വഴിയില്ല.
എംബസിയിലും സർക്കാരിലും പ്രതീക്ഷയർപ്പിച്ച് കാത്തിരുന്ന കുടുംബം തങ്ങൾക്ക് നഷ്ടപരിഹാരം വേണമെന്നും അതല്ലെങ്കിൽ ഗൾഫിൽ തന്നെ മറ്റേതെങ്കിലും കമ്പനിയിലേക്ക് ഇവരെ മാറ്റണമെന്നുമാണ് ആവശ്യപ്പെടുന്നത്.
ഇങ്ങനെയൊക്കെയുള്ള ഏജൻസികൾ തന്നെ പൂട്ടിക്കണം എന്നുള്ള എൻ്റെ അഭിപ്രായം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് പറഞ്ഞു കൊണ്ടുപോകണം ശമ്പളം. അതായത് ഇരുപത്തയ്യായിരം രൂപ ശമ്പളമുണ്ട്, പിന്നെ ഡബിൾ ഡ്യൂട്ടിയാണ് അമ്പതിനായിരം കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. ഇവരെ വീട്ടിലൊക്കെയാണ് വളരെ പരിതാപകരമാണ്, കടവും കാര്യങ്ങളൊക്കെ ആയിട്ട്.
കാര്യങ്ങളൊക്കെ അറിയണമല്ലോ സർക്കാർ. അറിഞ്ഞ് അവർക്ക് എന്താണെന്ന് വെച്ചാൽ അതിൻ്റേതായ നഷ്ടപരിഹാരം മേടിച്ച് കൊടുക്കുകയോ ഇത് ചെയ്ത് അങ്ങോട്ട് ഒതുക്കിയില്ലെങ്കിൽ ഇവർ ആത്മഹത്യ ചെയ്ത് കളയേണ്ടി വരും.
തിരിച്ചു വന്നാൽ അവർ കടവും കടപ്പാടും കടബാധ്യതയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കടക്കാർ വന്ന് വളയും. അപ്പോൾ അവർ ആത്മഹത്യ ചെയ്യാനുള്ള ഇത് ഉള്ളവർക്ക് അല്ലാണ്ട് വേറെ മാർഗമൊന്നുമില്ല. അപ്പം അങ്ങനത്തെ ഒരവസ്ഥയിൽ എത്തിക്കരുത് ഗവൺമെൻറ്. അവരെത്രയും പെട്ടെന്ന് ഈ എന്തെങ്കിലും സഹായം ചെയ്ത് അവരെ രക്ഷിക്കണമെന്നാണ് പറയാനുള്ളത്.
വീട്ടിലെ ദാരിദ്ര്യമകറ്റാൻ നാടും വീടും വിട്ട് അന്യനാട്ടിലേക്ക് ജോലി തേടി പോകുന്നവർ മോഹന വാഗ്ദാനങ്ങളിൽ അകപ്പെട്ട് ചതിക്കുഴിയിൽ അകപ്പെടാതിരിക്കുക. ഗൾഫ് news വീക്ക് എപ്പോഴും ഓർമ്മിപ്പിക്കുന്നതുപോലെ റിക്രൂട്ടിംഗ് ഏജൻസികളുടെ ചതിയിൽ അകപ്പെടാതിരിക്കുക. മതിയായ രേഖകളോ ശരിയായ പാസ്പോർട്ടോ എമിഗ്രേഷൻ ക്ലിയറൻസോ ഇല്ലാതെ ഗൾഫിലേക്ക് വിമാനം കയറരുത്. വിവരസാങ്കേതിക വിദ്യ വിരൽത്തുമ്പിലുള്ളപ്പോൾ എല്ലാം ശരിയാണെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം യാത്ര തിരിക്കുക. അതല്ലെങ്കിൽ നിങ്ങളെ അന്യനാട്ടിൽ കാത്തിരിക്കുന്നത് ചതിക്കുഴികൾ മാത്രമായിരിക്കും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ചിങ്ങമാസത്തിലാണ് ഓണം ആഘോഷിക്കുന്നതെങ്കിൽ ഹിജ്റ മാസത്തിലെ ദുൽഹജ്ജ് മാസത്തിൽ ബലിപെരുന്നാളും ആഘോഷിക്കുന്നു. എന്നാൽ ഈ വർഷത്തെ ഈദും ഓണവും അടുത്തടുത്ത ദിവസങ്ങളിലായിരുന്നു. ഇത് രണ്ടും കഴിഞ്ഞെങ്കിലും ആഘോഷങ്ങൾക്ക് പഞ്ഞമില്ലാത്ത പ്രവാസ ലോകത്ത് ഓണം ഈദ് ആഘോഷങ്ങൾ അവസാനിച്ചിട്ടില്ല. വാരാന്ത്യങ്ങളിൽ നടക്കുന്ന ഇത്തരം ആഘോഷങ്ങൾ പ്രവാസികൾക്ക് ഒരു ഒത്തുചേരൽ കൂടിയാണ്. മലയാളി കൂട്ടായ്മകൾ മാത്രമാണ് മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. വിഭവസമൃദ്ധമായ സദ്യയും പൂക്കളവും പുലികളിയും തിരുവാതിരയും ഒപ്പനയും മാപ്പിളപ്പാട്ടുമെല്ലാം ആഘോഷങ്ങളുടെ ഭാഗമാവുന്നതോടെ കേരളത്തിന്റെ തനത് പൈതൃകമാണ് ഓണം ഈദ് സംഗമങ്ങളിൽ പുനരാവിഷ്കരിക്കുന്നത്. എക്സിറ്റ് എയ്റ്റീനിലെ സ്വലാഹിയ ഇസ്തിരാഹയിൽ O I C C Riyadh central committee നടത്തിയ ഈദ് ഓണാഘോഷം വേറിട്ട അനുഭവമാണ് സമ്മാനിച്ചത്. മുസമായിൽ നിന്നുള്ള ഒ ഐ സി സി പ്രവർത്തകർ ഒരുക്കിയ വലിയ പൂക്കളം മരുഭൂമിയിൽ ഒരു വിസ്മയമായി.
തൃശൂരിൽ നിന്നുള്ള പുലികളി എല്ലാവരെയും ആവേശം കൊള്ളിച്ചു. തുടർന്ന് ഷെഫീഖ് പൂരക്കുന്നിലിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ കായിക മത്സരങ്ങളും നടന്നു. ഇതിനോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനം O I C C president Kunhikumbala ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഷംനാദ് കരുനാഗപ്പള്ളി അധ്യക്ഷത വഹിച്ചു.
റിയാദിലെ O I C C central committee സംഘടിപ്പിച്ച് പതിനാല് ജില്ലാ കമ്മിറ്റിയോട് ഒരുമിച്ചുള്ളൊരു ഓണസംഗമമായിരുന്നു. വിഭവസമൃദ്ധമായ സദ്യയും ഏതാണ്ട് പത്ത് എഴുന്നൂറ് ആൾക്കാർ പങ്കെടുത്ത നല്ലൊരു സദ്യയായിരുന്നു. എല്ലാവരും അതിൻ്റെ ആഘോഷത്തിലാണ്. പ്രവാസ ലോകത്ത് ഈ ഓണവും ഈദുമൊക്കെ ഇങ്ങനെ കടന്നു കൊണ്ടേയിരിക്കുകയാണ്.
Global committee secretary Razak Pookkottumpadam, national committee general secretary Shaji Sona, central committee ഭാരവാഹികളായ രഘുനാഥ് പറശ്ശിനിക്കടവ്, സലിം കളക്കര, അബ്ദുള്ള വല്ലാഞ്ചിറ, സജി കായംകുളം, മുസ്തഫ പാണ്ടിക്കാട്, ഷാഹിം കണ്ണൂർ, ഷുക്കൂർ ആലുവ, ബെന്നി വാടനപ്പള്ളി, നൌഷാദ് വെട്ടിയാർ, സലീം അതിർത്തിയിൽ, ഷാജി മഠത്തിൽ, സഫാദ് അൻവർ വാഴക്കാട്, സജിദ് ഖാൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ബിന്ദു സാബു അണിയിച്ചൊരുക്കിയ തിരുവാതിര, വിവിധ നൃത്തയിനങ്ങൾ, റിയാദിലെയും മുസാമിയയിലും ഗായകർ അവതരിപ്പിച്ച ഗാനമേള, റിയാദ് കലാഭവന്റെ മിമിക്സ് പരേഡ് എന്നിവ ശ്രദ്ധേയമായി.
പ്രിയമുള്ള എൻ്റെ എല്ലാ ഒ I C C അംഗങ്ങൾക്കും ഈ അവസരത്തിൽ ഞാൻ എൻ്റെ ഒരു നന്ദി അറിയിക്കുകയാണ്. ഒരു വലിയ നല്ലൊരു സദ്യയാണ് അവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നുള്ളത്.
ശാലിനി മോളെ വിട്ടു തന്നേ പറ്റൂ. ശാലിനി മോളെ വിട്ടു തന്നില്ലെങ്കിലേ ഉള്ള സത്യം മുഴുവൻ ഞാനങ്ങ് വിളിച്ച് പറഞ്ഞു കൊടുക്കുവേ. ബാബു ബാബു ഷാ ഷാ ഷാ.
നറുക്കെടുപ്പിലെ വിജയികൾക്ക് ഷാനവാസ് തിരുവനന്തപുരം, യഹിയ കൊടുങ്ങല്ലൂർ, രാജൻ കരിച്ചാൽ എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ജില്ലാ പ്രസിഡന്റുമാരായ ബാലക്കുട്ടൻ, കെ കെ തോമസ്, സുഗതൻ ആലപ്പുഴ, മുനീർ കൊക്കല്ലൂർ, സലാം തെന്നല, ജമാൽ ചോറ്റി, സലാം ഇടുക്കി, ഉമ്മർ, ഗിരീഷ് കുമാർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ദീപ്തി ജോം അവതാരകയായിരുന്നു. ഷെഫീഖ് കിനാലൂർ സ്വാഗതവും ബഷീർ കോട്ടയം നന്ദിയും പ്രകാശിപ്പിച്ചു.
സൗദി അറേബ്യയിലേക്കുള്ള വിസ സ്റ്റാമ്പിംഗ് നിരക്കിൽ വൻ വർധന. ഹജ്ജ് ഉംറ തീർത്ഥാടകരെയും ജോലി സന്ദർശന വിസകളിലേക്ക് പോകുന്നവരെയും ഈ നിരക്ക് വർധന സാരമായി ബാധിച്ചേക്കും. ലോകമെങ്ങുമുള്ള സാമ്പത്തിക പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ ഗൾഫ് രാജ്യങ്ങളിലും തൊഴിൽ പ്രശ്നവും സാമ്പത്തിക പ്രതിസന്ധിയും തുടരുകയാണ്. ഗൾഫിലെ നിരവധി തൊഴിലിടങ്ങളിൽ സ്വദേശീവൽക്കരണം നടപ്പാക്കിയത് വഴി സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിരവധി പ്രവാസികൾക്ക് ജോലി നഷ്ടമായി. കൂടാതെ സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുത്ത് ഇപ്പോൾ വിസ സേവന നിരക്കുകൾ സൗദി അറേബ്യ വൻതോതിൽ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. തീർത്ഥാടകർക്കൊപ്പം കേരളത്തിൽ നിന്നുള്ള സാധാരണ തൊഴിലാളികൾ ഏറ്റവും അധികം ആശ്രയിക്കുന്ന രാജ്യം സൗദി അറേബ്യയാണ്. രണ്ടാമത്തെ പ്രാവശ്യം ഹജ്ജ് ഉംറ തീർത്ഥാടനത്തിന് പോകുന്നവർ വിസ സ്റ്റാമ്പിംഗ് ജോലികൾക്ക് ഇനി മുതൽ രണ്ടായിരം റിയാൽ അധികമായി നൽകണം. ഇതോടെ സീസണാകുമ്പോൾ നല്ല വരുമാനമാണ് ഇതുവഴി സൗദിക്ക് ലഭിക്കുക. മൂന്ന് മാസത്തേക്കുള്ള സന്ദർശക വിസയുടെ സേവന നിരക്ക് അൻപത് റിയാലിൽ നിന്ന് രണ്ടായിരം റിയാലാക്കി ഉയർത്തി. പലവട്ടം വന്നു പോകാവുന്ന ആറ് മാസത്തേക്കുള്ള മൾട്ടിപ്പിൾ എൻട്രി വിസയ്ക്ക് മൂവായിരം റിയാലും ഒരു വർഷത്തേക്ക് അയ്യായിരം റിയാലും രണ്ടു വർഷത്തേക്ക് എണ്ണായിരം റിയാലും അധികമായി അടയ്ക്കണം. ഹജ്ജ് ഉംറ വിസകളുടെ സേവന നിരക്ക് വർധനയ്ക്കെതിരെ വൻ പ്രതിഷേധമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. ജിമാർട്ട് ഗൾഫ് news വീക്കിന്റെ ഈ ലക്കം സമാപിച്ചു. പ്രവാസ ജീവിതവുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാൻ ഗൾഫ് ന്യൂസ് വീക്ക് നിങ്ങൾക്ക് അവസരം നൽകുന്നു. ഗൾഫിൽ കാണാതായവരെ സംബന്ധിച്ച വിവരങ്ങളും പ്രവാസ സംബന്ധമായ ഏത് വിവരങ്ങൾക്കും നിങ്ങളുടെ അനുഭവങ്ങളും അന്വേഷണങ്ങളും ഞങ്ങൾക്ക് എഴുതുക. വിലാസം: producer, Gulf News Week, Jeevan T V, Palarivattom, Cochin twenty five. ഞങ്ങളുടെ mail I D Gulf news week at jeevan dot T V. Telephone number eight zero eight six double zero nine two double one. ജിമാർട്ട് Gulf news week വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നമസ്കാരം.